തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് വിശദമായി പോകുമ്പോൾ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് മൂന്ന് മുന്നണികളുടെയും പ്രചാരണം വാശിയോടെ മുന്നേറുകയാണ്. നാലാം അങ്കത്തിനിറങ്ങുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി shashi tharoor വിജയം ആവർത്തിക്കാനാകുമെന്ന വലിയ പ്രതീക്ഷയിലാണ്. ആഞ്ഞുപിടിച്ചാൽ വിജയം ഉറപ്പാണ് എന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ഓരോ വോട്ടറെയും കണ്ട് പിന്തുണ ഉറപ്പാക്കുന്ന pannyan raveendran മണ്ഡലം തനിക്കൊപ്പം നിൽക്കുമെന്ന് തറപ്പിച്ച് തന്നെ നമ്മളോട് പറയുന്നു. ഞങ്ങളുടെ പ്രതിനിധികൾ ഇന്ന് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികൾക്കൊപ്പം തത്സമയം അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊപ്പം ചേരുകയാണ്. ഞാൻ ആദ്യം എൽദോ പോൾ പുതുശ്ശേരിയിലേക്ക് പോകുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനൊപ്പമാണ് എൽദോ രാവിലെ മുതലുള്ളത്. എൽദോ, ഇപ്പോൾ അദ്ദേഹം എവിടെയാണുള്ളത്? എവിടെയാണ് വോട്ട് അഭ്യർത്ഥിച്ച് എത്തിയിരിക്കുന്നത്?
അശ്വതി, ഇപ്പോഴുള്ളത് ടി പി നഗർ എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ ഈ കീ വോട്ടർമാരെ തന്നെ ചേർത്ത് വിളിച്ച് അവിടെ ഒരു ഒരു സംവാദം പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ളിൽ അവിടെ പൗരപ്രമുഖരായിട്ടുള്ള വോട്ടർമാർ ഒപ്പം തന്നെ കീ വോട്ടർമാരെ സമ്മേളിപ്പിച്ച് ഒരു ഇടം കണ്ടെത്തി അവിടെ എല്ലാവരെയും എല്ലാവരുമായി കൂടിക്കാഴ്ച നടത്തുന്ന തിരക്കിലാണ് ഇപ്പോൾ rajeev chandrasekhar. അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, അവർക്ക് സംശയങ്ങൾ ചോദിക്കാം എന്നുള്ള തരത്തിൽ ഒരു ചോദ്യം ഉത്തര മാതൃകയിൽ തന്നെ ഒരു വാർത്താ സമ്മേളനം നടത്തുന്ന മട്ടിൽ തന്നെ പ്രവർത്തകരുമായി സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ വോട്ടുകൾ ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ് ഇപ്പോൾ rajeev chandrasekhar. നമ്മൾ രാവിലെ മുതൽ തന്നെ അദ്ദേഹം ഇപ്പോൾ മൂന്ന് ക്ഷേത്രങ്ങൾ സന്ദർശനം നടത്തി. അതിനപ്പുറം പൂർണ്ണമായും ഗൃഹസന്ദർശനം എന്നുള്ളതാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്ന് മറ്റ് പ്രധാനപ്പെട്ട ഒരു പൊതു പരിപാടിയോ അത്തരം കാര്യങ്ങളോ കാര്യമായി ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. കൂടുതലും കീ വോട്ടർമാരുടെ അടുത്ത് പോവുക, ആ വോട്ടുകൾ ഉറപ്പിക്കുക, ഗൃഹസന്ദർശനം നടത്തുക എന്നുള്ളതാണ് rajeev chandrasekhar ലക്ഷ്യമിട്ട് നീങ്ങുന്നത്. അത്തരത്തിലൊരു പ്രചാരണമാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രചാരണ ചുമതലക്കൊക്കെ നേതൃത്വം നൽകുന്ന ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ബി ജെ പി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒറ്റ ടാർഗറ്റാണല്ലോ ലക്ഷ്യം വെക്കുന്നത്. ലക്ഷ്യം ഇടുന്ന വോട്ടുകൾ അത് കൃത്യമായി എത്തിക്കുക, അതിനുള്ള മാർഗം തന്നെയാണ്, അതിനുള്ള വഴി തന്നെയാണ് ഇപ്പോൾ തേടുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ ഗൃഹസന്ദർശനവും കീ വോട്ടർമാരുടെ വീടുകളും ആദ്യം പൂർത്തിയാക്കിയ ശേഷം മാത്രം മതി ഈ റോഡ് ഷോ പോലുള്ള പരിപാടികൾ എന്നുള്ളതാണ് ബി ജെ പിയുടെ പൊതുവായിട്ടുള്ള തീരുമാനം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ മണ്ഡലത്തിൽ കീ വോട്ടർമാരുമായി കൂടിക്കാഴ്ച നടത്തുന്നു. നിരവധി ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ പോലും ഈ സമ്മേളനത്തിലെത്തിയ, ഈ മീറ്റിങ്ങിനെത്തിയ, കൂടിക്കാഴ്ചക്കെത്തിയ ആളുകൾ ചോദിക്കുന്നു. അതിനുള്ള ഉത്തരം നൽകുകയാണ്. മുൻ എം പി അല്ലെങ്കിൽ നിലവിലുള്ള എം പി എന്ത് ചെയ്തു എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം നിരത്തുന്നുണ്ട്. ഒപ്പം തന്നെ തനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, കേന്ദ്ര മന്ത്രിസഭയിൽ ഉള്ള തനിക്ക് വരും സർക്കാരിലും സർക്കാർ വരുമെന്നും ഉറപ്പ് നൽകുന്നു. ഒപ്പം അതിൽ ഒരു മന്ത്രി ആയിരിക്കുമെന്നുള്ള ഉറപ്പുമൊക്കെ rajeev chandrasekhar ജനങ്ങൾക്ക് നേരിട്ട് നൽകുന്നു. ആ ഒരു ഗ്യാരണ്ടിയാണ് അദ്ദേഹം ഈ മണ്ഡലത്തിലെ ആളുകൾക്ക് നൽകുന്നത്. അപ്പോൾ അങ്ങനെ കൃത്യമായൊരു വികസനം തിരുവനന്തപുരത്തിന് എത്തിക്കാൻ കഴിയും, തിരുവനന്തപുരത്തേക്ക് വികസനം കൊണ്ടുവരാൻ തന്നിലൂടെ സാധിക്കുമെന്നുള്ള ഒരു വ്യക്തമായ സന്ദേശം നൽകാനാണ് rajeev chandrasekhar ശ്രമിക്കുന്നത്. ഇന്നലെ വിവിധ പള്ളികളിൽ അദ്ദേഹം ദർശനം അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. ഇന്നിപ്പോൾ മൂന്ന് ക്ഷേത്രങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തി. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഇതിനിടയിൽ ചെയ്യുന്നു. ഇതിനുള്ളിൽ അതിനുള്ളിൽ അതും നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ഈ ഇരിക്കുന്ന കൂടിക്കാഴ്ചയിൽ ആ, മുന്നേ എ ജി ആയിട്ടുള്ള ജെയിംസ് ജോസഫ് ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. ആ, അപ്പോൾ അവരൊക്കെയായി സംവദിച്ച് കാര്യങ്ങൾ സംസാരിച്ച് വോട്ടുറപ്പിക്കുന്ന ലക്ഷ്യത്തിൽ വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ് rajeev chandrasekhar B J പിയുടെ സ്ഥാനാർത്ഥി. അശ്വതി.
അതാണ് എൽദോ പോൾ പുതുശ്ശേരിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊപ്പമുള്ളത്. എൽദോ, ആ, നമുക്കറിയാം കാലം മാറുമ്പോൾ ഓരോ കാര്യങ്ങളിലും മാറ്റം വരുന്നുണ്ട്. അതനുസരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേറെ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ജനങ്ങളുടെ പ്രതികരണത്തിലും മാറ്റങ്ങളുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ ജനങ്ങൾ പഴയ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുന്നില്ലേ എന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥികളോട് അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന കാലം വരെ നമ്മൾ എത്തി നിൽക്കുന്നു. ഇന്ന് ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ചെയ്തു തന്നിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസമൊക്കെ സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിലൊക്കെ കണ്ടതുപോലെ നേരിട്ട് മുഖത്ത് നോക്കി പറയാൻ തക്ക രീതിയിലേക്ക് ജനങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ വളർന്നിരിക്കുന്നു. ഏത് രീതിയിലാണ് ജനങ്ങളുടെ ഒരു പ്രതികരണം ഈ സ്ഥാനാർത്ഥികൾ നേരിട്ടെത്തി അവരെ കണ്ട് സംസാരിക്കുമ്പോൾ?
ആ അശ്വതി, ഇന്ന് പ്രധാനമായിട്ടും rajeev chandrasekhar ഈ കൂടുതലും കീ വോട്ടർമാരെന്ന് bjp തന്നെ കണക്ക് കൂട്ടുന്ന അല്ലെങ്കിൽ എൻ ഡി എ കണക്ക് കൂട്ടുന്ന വോട്ടർമാരെ ലക്ഷ്യമിട്ടാണ് ഇറങ്ങിയത്. ഇന്ന് തൊട്ട് മുമ്പ് ഇപ്പോൾ ഒരു കവലയിൽ ഇറങ്ങിയപ്പോൾ അദ്ദേഹം സാധാരണക്കാരുമായി സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ കാര്യമായിട്ടുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നില്ല. പകരം എനിക്ക് വോട്ട് ചെയ്യണം, പിന്തുണ നൽകണമെന്ന് അവർ ആവശ്യപ്പെടുകയും അതിന് ജനങ്ങൾ തലകുലുക്കി സമ്മതിക്കുകയും ചെയ്യുന്ന കാഴ്ച മാത്രമാണ് ഉണ്ടായത്. എന്നാലും അത്തരത്തിലൊരു ചോദ്യാവലി ഇന്ന് നേരിട്ടില്ല. എന്നാലും അത് പ്രതീക്ഷിക്കണം. പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ അശ്വതി സൂചിപ്പിച്ചതുപോലെ നേരിട്ട് വോട്ട് ചോദിച്ചെത്തുന്ന സ്ഥാനാർത്ഥിയോട് നിങ്ങൾ എന്ത് ചെയ്തു അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിക്കാനുള്ള ആർജവം കാണിക്കുന്ന വോട്ടർമാർ തന്നെയാണ് പ്രത്യേകിച്ചും കേരളത്തിലുള്ളത്. ആ ഒരു സാഹചര്യം മുൻകൂട്ടി തന്നെ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളുമായിട്ടാണ് ഇവർ എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. bjp യെ സംബന്ധിച്ച് bjp ക്ക് തിരുവനന്തപുരം മണ്ഡലം ഒരു എ പ്ലസ് മണ്ഡലമാകുമ്പോൾ അവർ അതിൽ കൃത്യമായിട്ടുള്ള ഒരു പദ്ധതിയും പ്ലാനും തയ്യാറാക്കി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിൽ bjp ഡൽഹിയിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ നേരിട്ട് ഈ പ്രചാരണ രംഗത്ത് സജീവമാണ്. ഞാനിപ്പോൾ അവിടെ bjp ഡൽഹിയിൽ നിന്നെത്തിയ ഒരു ചുമതലക്കാരനുമായി സംസാരിച്ചു. അദ്ദേഹവും നമ്മോട് പറഞ്ഞത് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പ്ലാൻഡ് ആയിട്ടാണ്, ടാർഗറ്റ് എന്താണ് എന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. അത് ഇത്തവണ നമ്മൾ അത് നേടിയെടുക്കും. ഇതുവരെ bjp നേരിട്ട ഒരു തെരഞ്ഞെടുപ്പ് രീതിയോ പ്രക്രിയയോ അല്ല ഈ തെരഞ്ഞെടുപ്പിൽ bjp നടത്താൻ പോകുന്നത്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞത് നാല് മണ്ഡലങ്ങളിലെങ്കിലും bjp ക്ക് ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് കേരളത്തിലെ സമൂഹം, പൊതുസമൂഹം പറയുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ എന്നുള്ള മറുചോദ്യമാണ് അവർ ഉന്നയിച്ചത്.
ശരി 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 എൽദോ, എന്തായാലും എൻ ഡി എ സ്ഥാനാർത്ഥി, തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിശേഷങ്ങളാണ് എൽദോ പോൾ പുതുശ്ശേരി തത്സമയം നൽകിക്കൊണ്ടിരുന്നത്.
അപ്പോൾ അങ്ങനെ കൃത്യമായിട്ടൊരു പദ്ധതിയും പ്ലാനും
നമുക്കിനി രേണുക എം ജിയിലേക്ക്.